നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം ഏറ്റവും ചുരുങ്ങിയത് ഒരു മുപ്പത് വർഷമെങ്കിലും പുറകിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ രാഷ്ട്രീയത്തിനപ്പുറമുള്ള എൻ്റെ പ്രൊഫഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ അധ്യാപകനായിരുന്നു. പക്ഷേ പൊതുപ്രവർത്തനം വളരെ സജീവമായപ്പോഴത്തേക്ക് എനിക്ക് അധ്യാപനം നിർത്തേണ്ടി വന്നു. ഞാനത് നന്നായി എന്ന് വിചാരിക്കുന്ന ആളാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളോടൊപ്പം പിടിച്ചു നിൽക്കാൻ ഒരു അധ്യാപകൻ നിലയിൽ എനിക്ക് കഴിയില്ല. ഞാൻ ആ മേഖലയിൽ ഒരു പരാജയമായി പോയേനെ എന്നുള്ളത് കൊണ്ട് സ്വരം വലിയ മോശമല്ലാതിരിക്കുന്ന സമയത്ത് തന്നെ അത് നിർത്തി എന്ന ആശ്വാസം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് നമ്മുടെ അത് ഏതെങ്കിലും അധ്യാപകരുടെ അധ്യാപകരുടെ കുറ്റമായിട്ടല്ല പറയുന്നത്, നമ്മുടെ കരിക്കുലത്തിന്റെ പ്രശ്നമായിട്ടാണ് പറയുന്നത്. അധ്യാപകർക്കാർക്കും പ്രയാസം വേണ്ട, കാരണം ഞാനും ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പോഴും നമ്മുടെ സ്കൂളിൽ ഇവിടെ എന്റെ മുന്നിലിരിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് നമ്മൾ അസൈൻമെന്റുകൾ കൊടുക്കും. ഇപ്പൊ ഈ യു പി സെഷനിലൊക്കെ ഉള്ള കുട്ടികളോട് സോളാർ സിസ്റ്റത്തെ പറ്റിയിട്ട് അസൈൻമെന്റ് എഴുതിക്കൊണ്ട് വരാൻ പറയും. ഏത് കാലത്താണ് നമ്മൾ അസൈൻമെന്റ് എഴുതാൻ കൊടുക്കുന്നത്? ചാറ്റ് ജി പി ടി ഏതൊരു കൊച്ചുകുട്ടിയുടെയും കയ്യിലിരിക്കുന്ന കാലത്താണ് നമ്മൾ അവനോട് സ്വന്തമായി ഗവേഷണം നടത്തി അസൈൻമെന്റ് എഴുതിക്കൊണ്ട് വരാൻ പറയുന്നത്. Give an assignment about chat solar system എന്ന് ചാറ്റ് ജി പി ടിയിൽ അടിച്ചു കൊടുത്താൽ ലോകത്തിലെ ഏറ്റവും വിഖ്യാതമായ സർവകലാശാലയിലെ പ്രബന്ധത്തെക്കാൾ മനോഹരമായ രീതിയിൽ അസൈൻമെന്റ് മാതൃകയിൽ ഒരു ഔട്ട്പുട്ട് കിട്ടുന്ന കാലത്ത് കുട്ടികളോട് സോളാർ സിസ്റ്റത്തെ പറ്റി അസൈൻമെന്റ് എഴുതാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥിയെ പറ്റി അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം വളരെ ലളിതമായി ജീവിക്കുന്ന ആളാണ് എന്ന് കാണിക്കുവാൻ വേണ്ടി പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ പറ്റിയാണ്. അയാൾ ലളിതമായ ജീവിതമാണ് നയിക്കുന്നതെന്ന് കാണിക്കുവാൻ വേണ്ടി പറഞ്ഞത് ഒരു സ്മാർട്ട് ഫോൺ പോലും ഉപയോഗിക്കാത്ത ആളാണ് മത്സരിക്കുന്നതെന്നാണ്. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ ഒരു വോട്ടർ നിലയിൽ ആലോചിച്ചു, എനിക്കാണ് വോട്ടെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ കൂട്ടിയില്ല. കാരണം ഒരു സ്മാർട്ട് ഫോൺ പോലും ഉപയോഗിക്കാത്ത ഒരാൾ ജനപ്രതിനിധിയായാൽ വ്യക്തിപരമായി അയാൾക്ക് ഉപയോഗിക്കാതിരിക്കാം, പക്ഷേ ജനപ്രതിനിധി സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാതിരുന്നാൽ എത്രമാത്രം ബുദ്ധിമുട്ടായിരിക്കും ആ നാട്ടിലെ വോട്ടർമാർക്ക് ഉണ്ടാകുന്നത്. ഇപ്പൊ എന്നെയൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിക്കുന്ന ആളുകളോട് പറയും, നിങ്ങൾ എന്നെ ഒന്നും കാണേണ്ട കാര്യമില്ല, അതിന് വേണ്ടിയിട്ട് സമയം കളയണ്ട, നിങ്ങൾ എന്താണോ പറയാനുള്ളത്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്താണോ അതെനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി, എന്റെ ഓഫീസ് അതിന് കൃത്യമായി ഇടപെട്ടിട്ട് നിങ്ങൾക്ക് അതിന്റെ റെസ്പോൺസ് തരും. ഇപ്പൊ സത്യത്തിൽ ഞാൻ ടെലഗ്രാം ഒരു ജനപ്രതിനിധി നിലയിൽ ടെലഗ്രാമിൽ ബോട്ട് തുടങ്ങിയിരിക്കുകയാണ്. ആളുകൾ ബോട്ടിൽ, ടെലഗ്രാമിലെ ബോട്ട് സർവീസുകളെ പറ്റി നിങ്ങൾക്കറിയാം, ബോട്ടിൽ ഒരു നിർദ്ദേശം പറഞ്ഞാൽ അതിന് കൃത്യമായ മറുപടി റീറൂട്ട് ചെയ്ത് റീഡയറക്ട് ചെയ്ത് ആളുകളെ സഹായിക്കാൻ എങ്ങനെ പറ്റും എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ആ കാലഘട്ടത്തിൽ ഒരു സ്മാർട്ട് ഫോൺ പോലും ഉപയോഗിക്കാത്ത ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് നാടിന്റെ പൊതുവായ സിസ്റ്റത്തിന് ബാധ്യതയാണ് എന്ന് പറയുന്നതിന് സമാനമായി തന്നെയാണ് സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ മനസ്സിലാക്കാതെ വിദ്യാഭ്യാസ കരിക്കുലം തയ്യാറാക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാഭ്യാസത്തിന് വലിയ ബാധ്യതയാണ്. നമ്മളെല്ലാവരും ഗ്ലോബൽ പ്രോഡക്ട്സ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലപ്പുറത്തെ ഒരു പാടത്ത് വെച്ചിരുന്ന മെസ്സിയുടെ വലിയ കട്ടൗട്ടാണ് ഫിഫ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ സമയത്ത് വൈറലാക്കിയത്. മലപ്പുറത്തെ ഒരു പാടശേഖരത്തിരിക്കുന്ന മെസ്സിയുടെ കട്ടൗട്ട്, ആ മെസ്സിയുടെ കട്ടൗട്ടിനെ വെല്ലുന്ന രീതിയിൽ റൊണാൾഡോയുടെ കട്ടൗട്ട് വയ്ക്കുമ്പോ അത് ഇതെല്ലാം ഏറ്റെടുക്കുന്ന കാലത്ത് നമ്മളൊരു ഗ്ലോബൽ പ്രോഡക്റ്റായി മാറുമ്പോ നമ്മൾ അതിനോട് മുഖം തിരിച്ചു നിന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗകൻ നൊബേലിനെ പറ്റി പറഞ്ഞു. എനിക്കതിനകത്ത് ചെറിയ വിയോജിപ്പുണ്ട്. അധ്യക്ഷ പ്രസംഗകനോട് ഇത്തരത്തിലൊരു വേദിയിൽ വിയോജിക്കുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. എനിക്ക് നൊബേൽ പുരസ്കാരം അങ്ങനെ നാട്ടിലെ ഏറ്റവും ഔന്നത്യമുള്ള സംവിധാനമാണ് എന്ന് ഒരഭിപ്രായമില്ല. നൊബേലിന് അതിന്റെ പേരിൽ ആദരിക്കപ്പെടുന്നതിനോട് എനിക്ക് സ്നേഹപൂർവ്വമുള്ള വിയോജിപ്പുകളുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട എന്റെ വിയോജിപ്പിന്റെ പ്രധാനപ്പെട്ട കാരണം, സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ഇന്നത്തെ ദിവസം വരെ മഹാത്മാഗാന്ധിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിയോജിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പിന്നീട് ആഫ്രിക്കയിലെ വിമോചന നായകനായിരുന്ന നെൽസൺ മണ്ടേലയ്ക്ക് നൊബേൽ പുരസ്കാരം കിട്ടി. മഹാത്മാഗാന്ധിക്ക് നാല് തവണ നൊബേൽ പുരസ്കാരത്തിന് പരിഗണിക്കുമ്പോഴും മൂന്ന് തവണയും പറഞ്ഞത് നൊബേൽ പുരസ്കാരം ലഭിക്കുവാനും മാത്രമുള്ള സംഭാവനകൾ മഹാത്മാഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ്. പിന്നീട് നെൽസൺ മണ്ടേലയ്ക്ക് നൊബേൽ പുരസ്കാരം കൊടുക്കുമ്പോൾ ഇതേ അക്കാദമി തന്നെ പറഞ്ഞത് നെൽസൺ മണ്ടേല ഒരു നല്ല ഗാന്ധിയനായിരുന്നു എന്നാണ്. അപ്പൊ ഗാന്ധിക്ക് സ്വന്തമായി നൊബേൽ പുരസ്കാരം കിട്ടാൻ അയോഗ്യനാവുകയും ഗാന്ധിയനായതിന്റെ പേരിൽ നെൽസൺ മണ്ടേലയ്ക്ക് നൊബേൽ പുരസ്കാരം കിട്ടുകയും ചെയ്തൊരു സമിതിയോട് എനിക്കൊന്നും വിശ്വാസമില്ല. പിന്നെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ഗാന്ധി കിട്ടാത്തത് നന്നായി എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം പിന്നീട് കുറെ കാലം കഴിഞ്ഞപ്പോൾ ബറാക് ഒബാമയ്ക്ക് അത് കിട്ടിയിട്ടുണ്ട്. എന്തിനാണ് ബറാക് ഒബാമയ്ക്ക് നൊബേൽ പുരസ്കാരം സമാധാനത്തിനുള്ള കിട്ടിയതെന്ന് ഈ നിമിഷം വരെ എന്റെ വായനയിൽ, എന്റെ പരിമിതമായ അറിവിൽ എനിക്ക് ഒരു മറുപടി എനിക്കിതുവരെ ലഭിച്ചിട്ടില്ല. കാരണം അമേരിക്കയുടെ തന്നെ റേറ്റിംഗിൽ അവരുടെ ഏറ്റവും പരാജയപ്പെട്ട രാജ്യത്തിന്റെ പരമാധികാരികളിൽ ഒരാളായിട്ടാണ് ബറാക് ഒബാമയെ വിലയിരുത്തുന്നത്. ഞാൻ അദ്ദേഹത്തോട് വിയോജിച്ചതല്ല, എന്റെ ആ സമിതിയോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിയതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ സാഹിത്യത്തിന്, ഇപ്പൊ ടാഗോറിനെ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾ ടാഗോറിനെ പഠിക്കട്ടെ. നമ്മുടെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് കണക്ക് മാഷായിരുന്നു. നമ്മൾ ആശിച്ച് മോഹിച്ച് ആഗ്രഹിച്ച് ആഴ്ചയിൽ ഒരു പി ടി പീരീഡ് കിട്ടും. ആ പീരീഡ് സൂക്ഷ്മം പോലെ പോർഷൻ തീരാണ്ടെന്ന് പറഞ്ഞ് കണക്ക് മാഷ് കയറി വരും. അങ്ങനെ കയറി വരുന്ന കണക്ക് മാഷോട് സ്കൂൾ മാനേജ്മെന്റുകൾ നോ എന്ന് പറയേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നമുക്ക് നമ്മുടെ കുട്ടികൾ പല വ്യത്യസ്തമായ മേഖലയിൽ പ്ലേസ് ആകേണ്ടതായിട്ടുണ്ട്. നല്ല ക്രിക്കറ്റർമാരുണ്ടാകട്ടെ, ഇല്ലേ? അശ്വിൻ റിട്ടയർ ചെയ്തു അല്ലേ? കുട്ടികളോട് ചോദിച്ചാൽ അശ്വിൻ റിട്ടയർ ചെയ്തു. ഇന്ത്യക്കൊരു സ്പിന്നറുടെ വലിയ വാക്വം കിടക്കുകയാണ്.
അശ്വിൻ ഹാട്രിക് നേടുമ്പോഴും അല്ലെങ്കിൽ പത്ത് വിക്കറ്റ് നേട്ടം കഴിയുമ്പോഴുമെല്ലാം അശ്വിനോട് സന്തോഷം രേഖപ്പെടുത്തുന്ന സ്കൂളുകൾ പി ടി പിയിൽ കണക്ക് മാഷിനെ കയറ്റി വിട്ടാൽ അശ്വിന്മാരുണ്ടാകൂ? ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം സമഗ്രമായി പുനരാവിഷ്കരിക്കേണ്ടുന്ന സമയം കഴിഞ്ഞു. എല്ലാത്തിനും തുല്യമായി വെയിറ്റേജ് കൊടുക്കണം. ഇപ്പൊ നമ്മൾ പഠിക്കുന്നതിനാ പ്ലേസ്ഡ് ആകാൻ വേണ്ടിയിട്ടാണ്. ഒരു രഞ്ജി സീസൺ കളിച്ചാൽ, I P L എല്ലാം പിള്ളേര്, ഒരു രഞ്ജി സീസൺ കളിച്ചാൽ ഒരു സയന്റിസ്റ്റ് പ്ലേസ് ആകുന്നതിനേക്കാൾ നന്നായിട്ട് നമ്മുടെ കുട്ടികൾക്ക് പ്ലേസ് ആകാൻ കഴിയും. അത്രയ്ക്ക് സാധ്യതകളുണ്ട്. മാത്രമല്ല ഇപ്പൊ കേരളത്തിൽ ക്ലബ് ക്ലബ് ക്രിക്കറ്റ് വളരെ സജീവമായി. എല്ലാ ജില്ലകളിലും ഇപ്പൊ എനിക്ക് തോന്നുന്നു എട്ട് ജില്ലകളിലും ഇപ്പോൾ ടീമുകളായി. അടുത്ത ഒരു വർഷം കൂടെ കഴിയുമ്പോൾ കേരളത്തിലെ പതിനാല് ജില്ലകളിലും I P L മാതൃകയിൽ കേരളത്തിന്റെ ക്രിക്കറ്റ് ലീഗ് വരാൻ പോവുകയാണ്. അപ്പോ ജില്ലാ തലത്തിൽ മത്സരിക്കുന്ന ആളുകൾക്ക് പോലും വലിയ സാധ്യതയാണുള്ളത്. ഇനി കുറെ ആളുകൾ അഭിനയിക്കാൻ പോകട്ടെ. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട യുവ നടന്മാരുടെയൊക്കെ, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള യുവ നടന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഒരു സിനിമയ്ക്ക് വാങ്ങിക്കുന്ന ഒരു കോടി രൂപയൊക്കെയാണ് ശമ്പളം. നമ്മള് അധ്യാപകർ, ഞാൻ അധ്യാപകനായിട്ട് തന്നെ പറയാ, നമ്മൾ അധ്യാപകർ റിട്ടയർമെന്റ് കാലയളവ് പൂർത്തീകരിക്കുമ്പോഴേ ഈ ഒരു കോടി രൂപ കിട്ടുന്നത്. അത് ഒരു സിനിമയിലൂടെ അവർ സ്വന്തമാക്കുന്നുണ്ട്. അവർ പ്രൈസ് അല്ലേ, സമൂഹത്തിൽ വലിയ ബഹുമാനം കിട്ടുന്നില്ലേ, അവർക്ക് മാന്യതയില്ലേ, അവരെ സമൂഹം മാതൃകയാക്കുന്നില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞത് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളോടെ നമ്മുടെ കരിക്കുലത്തെ റീഡിസൈൻ ചെയ്യുവാൻ വിദ്യാഭ്യാസ മേഖല തയ്യാറാകേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും സ്നേഹാശംസകൾ, പുതുവത്സരാശംസകൾ പറയണമെന്നുണ്ട്. ഞാനത് പറച്ചിൽ നിർത്തി. കാരണം ഒൻപതാം തീയതി ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ നേരം ഞാൻ പുതുവത്സരാശംസ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഫ്രണ്ട് ഇരുന്ന് ഇതുപോലെ ചെറുത് എന്നോട് ചാടി എഴുന്നേറ്റ് പാലക്കാട്ട് വെച്ച് പറഞ്ഞു, സാറേ സാറിനൊരു ധാരണയില്ലേ, ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഒമ്പത് ദിവസമായി എന്ന് പറഞ്ഞു. ഞാനങ്ങ് നാണിച്ചു പോയി. അപ്പോഴാണ് ഞാൻ തന്നെ ആലോചിക്കുന്നത്, പുതുവർഷമായിട്ട് ഒമ്പത് ദിവസമായി, ഇന്നിപ്പോ ഞാൻ സംസാരിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് ആറ് ദിവസം കൂടെ കൂടി പതിനഞ്ച് ദിവസമായി. ഇന്നലെയാണ് അല്ല ഇത് ഇന്നലെയാണ് നമ്മൾ ന്യൂ ഇയർ ആഘോഷിച്ചത്. ആ ന്യൂ ഇയർ ആഘോഷിച്ചിട്ട് ഇന്ന് പതിനഞ്ച് ദിവസം പൂർത്തീകരിക്കപ്പെടുകയാണ്. ദിവസമൊക്കെ ഇങ്ങനെ റോക്കറ്റിനേക്കാൾ വേഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോ തൊണ്ണൂറ്റൊമ്പത് എന്റെ ആഘോഷത്തിന്റെ ഉദ്ഘാടന പ്രസംഗം കഴിയുമ്പോഴത്തേക്കിനും നൂറായി. നൂറാകാൻ അധികം സമയമൊന്നും വേണ്ട. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ അതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ മുപ്പത്തൊന്ന് ഞാൻ മറക്കാത്ത ദിവസമാണ്. എന്റെ പ്രായത്തിലുള്ള ആളുകളും മറക്കാൻ കഴിയില്ല. കാരണം സജുവിനൊക്കെ ഓർമ്മയുണ്ടാകും, അന്ന് ഈ രണ്ടായിരം ആണ്ടിൽ ലോകം അവസാനിക്കുന്നുള്ളൊരു വലിയ പ്രതീതിയുണ്ട്. ഓർക്കുന്നുണ്ടോ? ടീച്ചർമാരൊക്കെ ഓർക്കുന്നുണ്ടാവുമല്ലോ. രണ്ടായിരം ആണ്ടിൽ ലോകം അവസാനിക്കും. അപ്പൊ എനിക്ക് ആ ഡിസംബറിലാണ് ഒരു പുതിയ ബാറ്റ് വാങ്ങിച്ചത്. ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ മുപ്പത്തൊന്നായപ്പോ ആകെ നിലവിളിയും വിളിച്ചുപോലും കരച്ചിലും ബഹളമായി. എന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ മരിച്ചു പോകുന്നല്ല, എന്റെ ബാറ്റ് എന്റെ മരണശേഷം എന്ത് ചെയ്യും, ഞാനിത് വെച്ച് അധികം കളിച്ചിട്ടില്ലല്ലോ എന്നുള്ളതാണ് എന്റെ പ്രധാനപ്പെട്ട പരാതി. അപ്പൊ ഞാനിങ്ങനെ ആകെ കരഞ്ഞു വിളിച്ചു ഇങ്ങനെ നടന്നു കണ്ടു കഴിഞ്ഞപ്പം എന്റെ അമ്മയ്ക്ക് എന്നോട് സഹതാപം തന്നിട്ട് അമ്മ ഇങ്ങനെ അടുത്ത്, അമ്മയ്ക്ക് കുറച്ചുകൂടെ ബുദ്ധിയുണ്ടല്ലോ, അപ്പൊ അമ്മയ്ക്ക് അറിയാലോ ഇതൊന്നും അവസാനിക്കാൻ പോവല്ല. അപ്പൊ അമ്മ എന്നെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, മോനെ കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞ അമ്മയ്ക്കത് പറയാം, അമ്മ ഇത്രയും കാലം ജീവിച്ച് ഞാൻ അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ, പുതിയ ബാറ്റ് വാങ്ങിച്ചുള്ളൂ, അതിനുള്ളിൽ ഞാൻ മരിച്ചു പോകാൻ പോവാണ് എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവിടെ നിന്ന് എൻ്റെ ഇരുപത്തഞ്ച് വയസ്സും കൂടെ കൂടിയിട്ടുണ്ട്. ഈ ചിരിക്കുന്ന നിങ്ങളുടെ എല്ലാ ഇരുപത്തഞ്ച് വയസ്സും കൂടെ അവിടെ നിന്ന് കൂടിയിട്ടുണ്ട്. അപ്പൊ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് നമ്മൾ അവിടെ നിന്ന് പിന്നിട്ടു. അതുകൊണ്ടാണ് പറഞ്ഞത് ദിവസങ്ങളൊക്കെ റോക്കറ്റിന്റെ വേഗതയിലാണ് പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറിയ ദിവസങ്ങളാണ്, ചെറിയ സമയമാണ്. ആ സമയം നമുക്ക് പരമാവധി സന്തോഷകരമായി ആഘോഷപരമായി മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യാത്ത രീതിയിൽ നന്നായി തന്നെ ജീവിക്കാം. ആ ജീവിക്കുന്നത് മാത്രമാണ് നമ്മുടെ ജീവിതത്തിന്റെ ബാക്കിയുള്ള ഓർമ്മകൾ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പ്രൗഢോജ്വലമായ സ്കൂളിന്റെ തൊണ്ണൂറ്റി ഒൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട ഈ പൊതുസമ്മേളനം ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.